ഒരു പതിറ്റാണ്ടിലധികം ഒരു റോഡിനായി കാത്തിരുന്നിട്ടും നിരാശ മാത്രം പ്രതിഫലമായി കിട്ടിയ ഒരു പ്രദേശവാസികളുണ്ട് മലപ്പുറം വളാഞ്ചേരിയിൽ. പതിമൂന്ന് വർഷക്കാലമായി കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് എന്ന ദുരിതത്തിന് ഒരു അറുതിക്കായി പ്രദേശവാസികളുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മുട്ടാനുള്ള വാതിലുകളെല്ലാം മുട്ടിയിട്ടും അവർക്ക് ഉത്തരം നിരാശ മാത്രമാണ് ഈ കാലയളവിൽ ലഭിച്ചത്. അധികാരികളിൽ നേരിട്ടെത്തിയും ജനപ്രതിനിധികൾ മുഖേനയും പ്രദേശവാസികൾ നിരവധി തവണയാണ് നിവേദനങ്ങൾ നൽകിയത്. പ്രത്യക്ഷ സമരങ്ങളും ഇതിനോടകം നിരവധി തവണ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞു. കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗവും മൂടാൽ മുതൽ ചുങ്കം വരെയുള്ള ഭാഗവും ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചെങ്കിലും ഇതിനിടയിൽ കിടക്കുന്ന രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള ചുങ്കം മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗം മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഇതിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ടും വർഷങ്ങളായി. ഓരോ ബഡ്ജറ്റ് കഴിയുമ്പോഴും സ്വപ്നങ്ങൾ പൂവണിയുമെന്ന് പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. ബഡ്ജറ്റിൽ കേൾക്കുന്ന തുക കോടികളാണ്, പക്ഷേ വാഗ്ദാനത്തിൽ ഒതുങ്ങുകയാണ് അതും. റോഡ് ഓരോ ദിനം കഴിയുന്തോറും ഗതാഗത യോഗ്യമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സ്വകാര്യ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രി എന്നിങ്ങനെ ആവശ്യങ്ങൾക്കായി ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണ് ഈ അവസ്ഥയിൽ ആയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
ഇതെല്ലാം തന്നെ നമുക്ക് ഏഹ്, പരിഹരിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് ഇത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാനാകണം. അത് നാടിന്റെ ആവശ്യമാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജനങ്ങളുടെ ആകെ ആവശ്യമാണ്. ഇതിലൊറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, ഈ റോഡ് വരണം. ഈ റോഡ് വരാൻ വേണ്ടിയിട്ടുള്ള ഏതറ്റം വരെ പോകാനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ള ഞാൻ തയ്യാറാണ്. അത് അറിയിക്കുകയാണ്. ഇവിടുത്തെ എം എൽ എ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇവിടുത്തെ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലവരും ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ട്, ഉദ്യോഗസ്ഥരും എല്ലാവരും ടീമായിട്ട് ഇതിൽ മുന്നോട്ട് പോകും. മലപ്പുറം ജില്ലാ കലക്ടറോട് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി ഉറപ്പു നൽകി നാലു വർഷം പിന്നിട്ടിട്ടും റോഡിന്റെ പണി പൂർത്തിയാകാതെ കിടക്കുക തന്നെയാണ്. ഇതിനിടയിൽ പ്രദേശവാസികളുടെ സമരത്തെ തുടർന്ന് റോഡിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ യാത്ര നിർത്തിയിരുന്നെങ്കിലും പിന്നീട് ചില ആളുകൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ റോഡ് തുറന്നു കൊടുക്കുകയായിരുന്നു എന്ന് നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്.
അവസ്ഥ തന്നെ എന്താന്ന് വെച്ചാൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾ മീൻ പിടിച്ചിട്ട് കാണാം. മഴ പെയ്ച്ചു കഴിഞ്ഞാൽ പിന്നെ വായ മാത്രം പറ്റില്ല, തെങ്ങും തൈ വെക്കണം എന്നൊരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. ഈ റോഡിൻ്റെ അവസ്ഥ ഈ കോലത്തെ നടക്കാനും വയ്യ, വണ്ടിയായിട്ട് പോകാൻ വയ്യ. മിഞ്ഞാന്നൊക്കെ വൺ ബൈക്കുകാരൊക്കെ എത്ര ആൾ കണ്ടമാനം ആൾക്കാർ വീണിക്കണം മിഞ്ഞാന്നൊക്കെ ആ മഴ പെയ്യണ കാരണം. കാരണം ഈ റോഡ് പണി തുടങ്ങിയിട്ട് തന്നെ പത്ത് പ- പത്ത് വർഷം പോലെ ആയില്ല. അന്ന് മുതൽ ഈ ദുരിതം തന്നെ. ഒരു പ- ആ- ആരോടും പറഞ്ഞിട്ടും ഇപ്പം എന്താ കാര്യമുള്ളത്? ഓലാരും വന്ന് നോക്കണമില്ല, ഒരു ഇതിന് അതിന് പരിഹാരം കാണുന്നില്ല, ഒന്നും ചെയ്യണില്ല. ഞങ്ങളുടെ ഈ നിർത്തിയിട്ടിട്ട് ഇത് ബ്ലോക്കാക്കിയിട്ടിരുന്നു. അത് പിന്നെയും വേറെ ആൾക്കാർക്കാർക്ക് ഈ ഈ മണൽ മാഫിയക്കാർക്കും മറ്റവർക്കും വേണ്ടിയിട്ട് പിന്നെയും തുറന്നു കൊടുത്താണ് ഗവൺമെൻറ് ബലന്നെ ഉദ്യോഗസ്ഥന്മാർ തന്നെ. അല്ലെങ്കിൽ ഈ പ്രശ്നം ഇവിടെ വന്നിരുന്നില്ല.
മുനിസിപ്പാലിറ്റി ആൾക്കാരും ഒക്കെ പാടെ തുറന്നു കൊടുത്താണ്. ഞങ്ങൾ പൈസ അടക്കം ഞങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടാണ് സമരം ചെയ്ത് പത്ത് രണ്ടായിരം റുപ്യ ആളുമേ രണ്ടായിരം റുപ്യ ഞങ്ങളെ ഈടാക്കി സമരം ചെയ്തിട്ട് റോഡ് തടഞ്ഞ് മറ്റേതാ മറിച്ചതാ പറഞ്ഞിട്ട്.
നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും ഡിവിഷൻ കൗൺസിലറുമായ മാരാത്തി ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
നിരന്തരമായിട്ട് ബന്ധപ്പെട്ട സർക്കാരുകളിലും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലും ഈ പ്രദേശത്തെ ആളുകൾ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഫോളോ അപ്പ് ഇതുവരെ വരാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകളും അതുപോലെ തന്നെ നാട്ടുകാരായ ഞങ്ങൾ വാഴ നട്ടുകൊണ്ട് ആണ് ഈ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ രാവിലത്തെ സമയത്ത് സ്കൂൾ കുട്ടികളെ കുട്ടികളും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളും ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഇതിന് ഒരു അറുതി എന്ന് വരുത്താൻ സർക്കാരിന് കഴിയും. അത് എന്ന് മാത്രമല്ല, ഈ ഇപ്പോൾ മഴക്കാലം മഴക്കാലമായ സമയത്ത് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ കാണാം, ഈ വാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ തേക്കി വേക്കിയിട്ടും അതുപോലെ തന്നെ ഇവിടെ മോട്ടോർ സൈക്കിളിലും ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർ അപകടങ്ങൾ സംഭവിച്ചിട്ടൊക്കെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾക്കും ഒന്ന് നടക്കാൻ പോലും വയ്യാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം നമ്മുടെ സർക്കാരിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് സമ്മർദ്ദങ്ങൾ ചെലുത്തി. പക്ഷേ ഈ ഒരു പ്രദേശത്തെ വളരെ നല്ല രീതിയിൽ മോശമായ രീതിയിൽ അവഹേളിച്ചുകൊണ്ടാണ് ഈ ഭരണ ഭരണകർത്താക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അടിസ്ഥാന ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ളൊരു പ്രതിഷേധം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്. ഇനിയും ഇത് ഇതില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള മറ്റൊരു പ്രതിഷേധവുമായി ഈ നാട്ടിലെ പ്രദേശത്തുള്ള ആളുകൾ മുന്നോട്ട് വരും വരും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുമാത്രമല്ല, ഇതിൽ കൂടെ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ടോറസ് പോലുള്ള, അതുപോലെ തന്നെ രാവിലെ വൈകിട്ടും സ്കൂൾ ബസ്സുകൾ, മർക്കസ്, അതുപോലെ തന്നെ K M C T, Empire college, ഇങ്ങനെയുള്ള കോളേജുകൾക്കും പ്രാദേശികമായിട്ടുള്ള സ്കൂളുകൾ, L P school, U P school, അതുപോലെ തന്നെ മദ്രസകളൊക്കെയുള്ള വാഹനങ്ങൾ പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളാണ് ഡ്രൈവർമാർക്കും വാഹനത്തിനുമൊക്കെ ഉള്ളത്. അതിനൊരു അറുതി വരുത്താൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ അഞ്ച് കോടി രൂപ കിട്ടിയതിൻ്റെ സാങ്കേതികമായ അനുമതി ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഇതുവരെ നൽകാ കിട്ടാത്തത് കൊണ്ടാണ് ഇത് ഇതിൻ്റെ ടെൻഡർ നടപടികളിലേക്കോ മറ്റ് നടപടികളിലേക്കോ ഇതുവരെ പോ പോകാൻ കഴിയാത്തത്. എങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു പ്രദേശത്തുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഭാഗം എട്ടും പത്തും മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്താണ് വീടുകളും അതുപോലെ തന്നെ അവിടേക്ക് എത്തിപ്പെടാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ സബ് സെൻറ്റർ, വളാഞ്ചേരി നഗരസഭയുടെ കീഴിലുള്ള സബ് സെൻറ്റർ, തൊട്ട് താഴെ ആയുർവേദ ഡിസ്പെൻസറി, അതുപോലെ തന്നെ അംഗൻവാടി, ഇതുപോലെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഈ അതുപോലെ തന്നെ ഈ റോഡിൽ സബ് സ്റ്റേഷന്, ഇങ്ങനെയുള്ള ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഈ ഒരു പ്രദേശത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യാത്രാ വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതിനൊന്നും ഒരു നിരന്തരമായ ശാശ്വതമായ ഒരു പരിഹാരം ഇന്ന് വരെ ഉണ്ടാക്കാൻ, പന്ത്രണ്ട് വർഷമായിട്ട് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഇവിടുത്തെ സർക്കാരിനോ ഭരണകർത്താക്കൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല.
അത് അതിൻ്റെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ഇവിടെ വാഴ നട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രതിഷേധം ഈ പ്രദേശത്തെ ആളുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
T P Muhammad Rafi, C C Shafi master, Rasheed Kunnath എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
അതിലെ പറ്റൂല, അതിലെങ്ങനെ പോവുക? അവിടെ ചളി. അവിടെ പറ്റൂല, അങ്ങോട്ട് പോവാൻ. അവിടെ ഭയങ്കര ചളിയാണ്.
ഇല്ല.
ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് പോ പോ.
ഇങ്ങോട്ട്
ഏയ്, ഇതിൽ കൂടെ വരണ മതി, ഈ സൈഡിൽ കൂടെ വരണ മതി.
കൂടെ അവിടെ കണ്ടില്ലേ നടുവില് ചളി.
ആ, ഇതല്ല, ഇതൊന്നും ഇതൊക്കെ പൊടുത്തന്നെ താഴത്തേക്ക് പോവാ.
അതിലെ പോകാൻ പറ്റുമോ?
എന്നിട്ട് അയി കൂടെ വരണം.
എനിക്ക് തോന്നുന്നു അവിടെ നടുവില് മണ്ണുമല്ലേ? ഇവിടെ ഒക്കെ കുണ്ടാണ്.
ആക്കോ, ഈ ചുമരിനോട് അടുപ്പിച്ച് താഴത്ത് പോയിട്ടേ ഇതിലെങ്ങനെ കയറ്റി വരും.
ആ അരുവ് കൂടെ എടുത്താൽ മതി, ബാക്കിക്ക് വലിക്കും.
ആ, ഈ അരുവ് കൂടെ അടിക്കും, അടിക്ക് പോയിക്കോളെ. കുറച്ച് തല താഴെ പോട്ടെ.
ഇതിലെ കണ്ടില്ല, ഇവിടെ അടി അരു കൊടുത്തിട്ടില്ലേ നേരത്തെ?
താഴെ പോട്ടെ, താഴെ പോട്ടെ.
ആ, അതേ പിന്നെയും പറ്റുള്ളൂ. പിന്നെ അവിടെ ആകെ ചളിപിടിയാണ്. ആട്ടെ കണ്ടി പിന്നെ എങ്ങനെ അരി ഒട്ടിച്ചിട്ട് പോകാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല അരി ഒട്ടിച്ചത്.
പോട്ടെ പോട്ടെ പോട്ടെ, ഇനി പോട്ടെ.
അവിടെ ആകെ കൂടുതലല്ലേ, എങ്ങനെ അരി ഒട്ടിച്ചത്?